ചരിത്രപ്രസിദ്ധമായ ആറന്മുള ജലമേള ഇന്നാണ്. പമ്പാനദിയിലെ ജലരാജാക്കന്മാരിൽ മനം ട്രോഫി ആര് നേടുമെന്നറിയാനുള്ള മത്സര വള്ളംകളിയും ഇന്ന് നടക്കും. ജലമേളയ്ക്കായുള്ള ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണ്. വിവരങ്ങളുമായി സിജി ഉമേഷ് ചേരുകയാണ്. ഉമേഷ്, നമ്മൾ ഈ പുലികളിയുടെ ആവേശത്തിൽ നിന്നാണ് ഇപ്പോൾ ജലമേളയുടെ ആരവങ്ങളിലേക്ക് വരുന്നത്. മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഇരട്ടി മധുരത്തിന്റെ ദിവസമാണ്. ഓണം കഴിഞ്ഞതിന് ശേഷം ഒരു ഇരട്ടി മധുരമാണ് മലയാളികളിലേക്ക് എത്തുന്നത്. ഒരുക്കങ്ങൾ ഏത് തരത്തിലാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്? മറ്റ് മത്സര വള്ളംകളിയുടെ അടക്കം സമയക്രമം അടക്കമുള്ള മറ്റു വിവരങ്ങൾ കൂടി.
പമ്പയിലേക്ക് വലിച്ചെറിയരുത് എന്ന് പള്ളിയോട സേവാ സംഘവും സേവാഭാരതിയും ആവശ്യപ്പെടുകയാണ്.
KP ആറന്മുളയുടെ ആവേശം അതിന്റെ പാരമ്യതയിലേക്ക് എത്തിയിട്ടുണ്ട്. രാവിലെ നമ്മളിവിടെ എത്തുമ്പോൾ നമുക്കറിയാം ഏതാനും ചില സംഘാടകർ മാത്രമായി ഇതിലുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ആറന്മുള സത്രക്കടവെല്ലാം ആളുകളെ കൊണ്ട്, കാണികളെ കൊണ്ട് നിറഞ്ഞിട്ടുണ്ട്.
ഡസ്റ്റ്ബിന്നുകളിൽ മാത്രം ഡസ്റ്റ്ബിന്നുകൾ അവിടെ ഇവിടെയായി സ്ഥാപിച്ചിട്ടുണ്ട്.
ഒപ്പം പമ്പാ നദിയിൽ പള്ളിയോടങ്ങൾ അങ്ങനെ നിറഞ്ഞ് എല്ലാ ഇടങ്ങളിലും പള്ളിയോടങ്ങൾ, എവിടെ നോക്കിയാലും പള്ളിയോടങ്ങൾ എന്ന തരത്തിലേക്ക് മാറിയിട്ടുണ്ട്.
ആ ഡസ്റ്റ്ബിന്നുകളിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ
കാരണം 52 പള്ളിയോടങ്ങളാണ്.
ഉപയോഗിച്ച ശേഷം ഇടണമെന്ന് അറിയിക്കുകയാണ്.
അതിൽ ചില സാങ്കേതിക കാരണങ്ങളാൽ 2 പള്ളിയോടങ്ങൾ പങ്കെടുക്കുന്നില്ല. അങ്ങനെ 50 പള്ളിയോടങ്ങൾ ഇപ്പോൾ ഇവിടെ തന്നെ എത്തിയിട്ടുണ്ട്. ഇവിടെ പല കരകളിൽ നിന്നായി എത്തിയ പള്ളിയോടങ്ങളൊക്കെ ഇവിടെ പമ്പയുടെ പലയിടങ്ങളിലായി അങ്ങനെ ഓരോ കരയിലായി അവർ വിശ്രമിക്കുന്നുണ്ട്, ഭക്ഷണം കഴിക്കുന്നുണ്ട്.
ആയിരക്കണക്കിന് ആളുകൾ ഒത്തുകൂടുന്ന ഈ ജല മാമാങ്കത്തില്, ജലപൂരത്തില്
മത്സരവള്ളം കളിക്കും ജലഘോഷയാത്രയ്ക്കുള്ള തയ്യാറെടുപ്പുകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അങ്ങനെ പമ്പയുടെ നെട്ടയം അക്ഷരാർത്ഥത്തിൽ ആവേശ തിമിർപ്പിലേക്ക് മാറിയിട്ടുണ്ട്.
പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ പമ്പയിലേക്ക് വലിച്ചെറിയാതെ സേവാഭാരതി സ്ഥാപിച്ചിട്ടുള്ള ഡസ്റ്റ്ബിന്നുകളിൽ നിക്ഷേപിക്കണമെന്ന് അറിയിക്കുകയാണ്.
എല്ലായിടത്തും വഞ്ചിപ്പാട്ടിന്റെ താളവും ആവേശവും ഒക്കെയാണ്. നല്ല ചൂടുണ്ട്. സൂര്യൻ ശക്തമായി സൂര്യന്റെ ചൂടങ്ങനെ അടിക്കുന്നു. എന്നാൽ ആ ചൂടിനെ ഒന്നും ഈ ആവേശം ഒട്ടും കുറയ്ക്കുന്നില്ല.
ഫസ്റ്റ് എയ്ഡിനോ ആംബുലൻസിനോ സഹായം ആവശ്യമുണ്ടെങ്കിൽ മേശേരിമഠം പള്ളിയോടപ്പുരയ്ക്ക് സമീപം പ്രവർത്തിക്കുന്ന സേവാഭാരതി യൂണിറ്റിനെ സമീപിക്കാവുന്നതാണ്.
അങ്ങനെ പമ്പ നമുക്കറിയാം തുറസായ ഇടമാണ് പമ്പയുടെ നെട്ടയം എന്ന് പറയുന്നത്, നദിയുടെ നടുവിലൊക്കെ. എന്നാൽ അവിടെയൊക്കെ ആ ചൂടിനെ വകവെക്കാതെ ആളുകൾ അങ്ങനെ കൂട്ടം കൂടം എത്തിയിരിക്കുന്നു. പമ്പയുടെ ഇരുഭാഗത്തായി കാണികൾ ഇപ്പോൾ തന്നെ എത്തിയിട്ടുണ്ട്.
ഇവിടെ നടക്കുന്ന ഈ ജലപൂരം നമുക്കായി സമർപ്പിച്ചിട്ടുള്ളത് മെഡിമിക്സ് സോപ്പാണ്.
1:30-യോടുകൂടിയാണ് സാംസ്കാരിക സമ്മേളനം ആരംഭിക്കുക. 1:30-ക്ക് സാംസ്കാരിക സമ്മേളനം ഔദ്യോഗികമായി ആരംഭിച്ചാൽ 2 മണിയോടുകൂടി ജലഘോഷയാത്ര ആരംഭിക്കും. ആറന്മുള ജലമേളയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമെന്നത് ഈ ജലഘോഷയാത്ര തന്നെയാണ്. നമ്മൾ തൃശ്ശൂർ പൂരത്തിനൊക്കെ പറയുന്ന പോലെ ഈ നെറ്റിപ്പട്ടം കെട്ടി ഗജവീരന്മാരൊക്കെ അണിനിരക്കുമ്പോൾ കാണുന്ന നയനമനോഹരമായ കാഴ്ചയ്ക്ക് സമമാണ് ഈ അടയാഭരണങ്ങളൊക്കെ ചാർത്തി, അമരച്ചാർത്തുമൊക്കെ ചാർത്തി ഈ പള്ളിയോടങ്ങൾ നമുക്ക് നിൽക്കുന്ന സത്രക്കടവ് താഴെ ഇങ്ങനെ നിരത്തി വന്നിങ്ങനെ നിൽക്കുന്നത് കാണാൻ തന്നെ വലിയ ചന്തമാണ്. ആ ഒരു ചന്തമൊന്ന് കാണാനാണ്, ആ ഒരു ദൃശ്യവിസ്മയം ഒന്ന് കാണാൻ വേണ്ടിയാണ് നാനാഭാഗത്തു നിന്നായ ആളുകൾ, വിദേശികളടക്കമുള്ള ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അവരൊക്കെ തന്നെ മണിക്കൂറുകൾക്ക് മുമ്പ് ഇവിടെ എത്തി കാത്തിരിക്കുകയാണ്. കാരണം ഈ പള്ളിയോടങ്ങൾ ഇവിടേക്ക് എത്തുന്നത് തന്നെ കാണാൻ വലിയ രസമാണ്. പാടിത്തുഴഞ്ഞ് ഓരോ പള്ളിയോടങ്ങളും ഓരോ കരയിൽ നിന്നും ഈ ക്ഷേത്രക്കടവിലേക്കും ഒപ്പം ഈ നമ്മളിപ്പോൾ നിൽക്കുന്ന സത്രക്കടവിലേക്കും ഒക്കെ എത്തുന്ന, ഫിനിഷിംഗ് പോയിന്റായ സത്രക്കടവിലേക്കും ഒക്കെ എത്തുന്നത് കാണാൻ വലിയ ആവേശമാണ്, വലിയ രസമാണ് അതൊക്കെ കാണാൻ.
ആറന്മുള ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രത്തിന്റെ
അത് കണ്ട് ആസ്വദിക്കാനായി എത്തുന്ന ആളുകളാണ് ഈ നമുക്ക് ചുറ്റും ഇപ്പോൾ ഇവിടെ എല്ലാം ഉള്ളത്.
പ്രതിഷ്ഠാ
ഇനി പ്രത്യേകം ക്ഷണിച്ച
ഉമേഷ് പറഞ്ഞതുപോലെ തന്നെ ഈ ജലമേളയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഈ ഒരു ആചാര തനിമയാണല്ലേ? വേഷവിധാനങ്ങളടക്കം ഉള്ള ആ ഒരു പാരമ്പര്യ തനിമ, അത് തന്നെയാണ് മറ്റ് ജലമേളകളിൽ നിന്നും ജലോത്സവങ്ങളിൽ നിന്നും ഇതിനെ ഏറെ വ്യത്യസ്തമാക്കുന്നത് അല്ലേ?
തയ്യാറായി സത്രക്കടവിന് താഴെ അവരവർക്ക് അനുവദിക്കപ്പെട്ടിട്ടുള്ള ഹീറ്റ്സിലും ട്രാക്കിലുമായി
തീർച്ചയായും KP, ആറന്മുളയെ വ്യത്യസ്തമാക്കുന്ന ആറന്മുളയുടെ ഒരു തനിമയാണ്. നേരത്തെ നമ്മൾ നേരത്തെ വാർത്തകളിലൊക്കെ പറഞ്ഞ പോലെ തന്നെ സംസ്കാരവും ആവേശവും ഭക്തിയും എല്ലാം അങ്ങനെ ഇടകലർന്ന് നിൽക്കുന്ന ഒരു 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 ജലമേളയാണ് ആറന്മുള.
അണിനിരക്കണമെന്ന് റേസ് കമ്മിറ്റി കൺവീനർ അറിയിക്കുകയാണ്. എല്ലാ പള്ളിയോടങ്ങളുടെയും
അത് തന്നെയാണ് ആറന്മുളയെ വ്യത്യസ്തമാക്കുന്നത്. ഇവിടെ വേഗത മാത്രമല്ല, മത്സരത്തിൽ വേഗത മാത്രമായിരുന്നില്ല ഒരു മാനദണ്ഡം.
ക്യാപ്റ്റന്മാരുടെയും ശ്രദ്ധയ്ക്ക്
ഇത്തവണയാണ് വേഗത ഒരു വലിയ ഘടകമായി മാറുന്നത്. മുൻവർഷങ്ങളിലൊന്നും വേഗത മാത്രമായിരുന്നില്ല മാനദണ്ഡം. ആറന്മുളയുടെ പരമ്പരാഗത ശൈലി, വേഷവിധാനം, പള്ളിയോടങ്ങളുടെ ചമയം, അങ്ങനെ പല ഘടകങ്ങളാണ് ഇവിടുത്തെ മന്നൻ ട്രോഫി സ്വന്തമാക്കുന്ന വിജയിയെ തീരുമാനിക്കുക. ഇത്തവണ മത്സര വള്ളംകളിക്ക് കുറെ കൂടി പ്രാധാന്യം പള്ളിയോട സേവാ സംഘം നൽകിയിട്ടുണ്ട്.
പള്ളിയോട ക്യാപ്റ്റന്മാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്
സമയക്രമത്തിന്റെ അടിസ്ഥാനത്തിൽ അത്തരത്തിൽ ചില ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഏറ്റവും വേഗത്തിൽ ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ പാടിത്തുഴഞ്ഞെത്തുന്ന പള്ളിയോടങ്ങളെ, ആ പള്ളിയോടങ്ങളിൽ ഏറ്റവും കുറഞ്ഞ വേഗം ഏതാണോ, 4 പള്ളിയോടങ്ങളായി പങ്കെടുക്കുന്ന ഹിറ്റ്സുകളിൽ ഏറ്റവും കുറഞ്ഞ വേഗത്തിൽ സ്റ്റാർട്ടിംഗ് പോയിന്റായ പരപ്പുഴക്കടവിൽ നിന്ന് 1300 മീറ്റർ പിന്നിട്ട് ഇങ്ങ് നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ സത്രക്കടവിലേക്ക് ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ എത്തുന്ന 8 പള്ളിയോടങ്ങളിൽ ആദ്യ 4 പള്ളിയോടങ്ങൾ ഫൈനലിലും ബാക്കി 4 പള്ളിയോടങ്ങൾ ലൂസേഴ്സ് ഫൈനലിലും എ ബാച്ചിൽ മത്സരിക്കും.
എല്ലാ പള്ളിയോടങ്ങളും തുഴച്ചിലുകാരും അമരക്കാരും കയറി സത്രക്കടവിന് തൊട്ട് താഴെയായി അവരവർക്ക് അനുവദിക്കപ്പെട്ട ഹീറ്റ്സിലും ട്രാക്കിലുമായി അണിനിരക്കണമെന്ന് അറിയിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഈ നിർദ്ദേശം പാലിക്കണമെന്ന് റേസ് കമ്മിറ്റി കൺവീനർ അറിയിക്കുകയാണ്.
ബി ബാച്ചിലും സമാനമായ തരത്തിലാണ് അത്തരം ക്രമീകരണങ്ങൾ. അതുകൊണ്ട് തന്നെ ഇത്തവണ മത്സര വള്ളംകളിക്ക് അല്പം പ്രാധാന്യം നൽകിയിട്ടുള്ളതുകൊണ്ട് തന്നെ കരകളിലൊക്കെ അതിൻ്റെ ആവേശവും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
പള്ളിയോടങ്ങൾ തയ്യാറായി അവരവർക്ക് അനുവദിക്കപ്പെട്ട ഹീറ്റ്സിലും ട്രാക്കിലുമായി സത്രക്കടവിന് തൊട്ട് പടിഞ്ഞാറായി അണിനിരക്കേണ്ടതാണ്.
കഴിഞ്ഞ കുറേ നാളുകളായി പല കരകളിലും അതിൻ്റെ പ്രാക്ടീസുമൊക്കെ അവർ ആരംഭിച്ചിട്ടുണ്ട്. ആ പ്രാക്ടീസുമൊക്കെ ഇപ്പോഴും നമുക്ക് ഇവിടെ കാണാം. എത്തിയ പള്ളിയോടങ്ങളൊക്കെ ഈ സത്രക്കടവിലെത്തി പാടിത്തുഴഞ്ഞ് ക്ഷേത്രക്കടവിലേക്ക് പോകുന്നു. പിന്നീട് തിരിച്ച് ഇവിടെ പവലിന് തൊട്ട് താഴെയായാണ് ജലഘോഷയാത്രയ്ക്കായി പള്ളിയോടങ്ങൾ അണിനിരക്കേണ്ടത്.
മല്ലപ്പുഴശ്ശേരി പള്ളിയോടത്തിന്റെ സെക്രട്ടറിയുടെ ശ്രദ്ധയ്ക്ക് ജി ബാലഗോപാൽ ക്യാപ്റ്റന്റെ അറിയിപ്പാണ്.
അവിടെ പള്ളിയോടങ്ങൾ അടുപ്പിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും ആറന്മുള അതിൻ്റെ ആവേശത്തിലേക്ക് എത്തിയിട്ടുണ്ട്.
അടിയന്തരമായിട്ട് അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യണമെന്ന് അറിയിച്ചിട്ടുണ്ട്. ക്യാപ്റ്റൻ അടിയന്തരമായിട്ട് ജി ബാലഗോപാൽ ക്യാപ്റ്റനെ കോൺടാക്ട് ചെയ്യേണ്ടതാണ്.
നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ആറന്മുളയുമായി ബന്ധപ്പെട്ട ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിലായി ഇങ്ങനെ പടർന്നു കിടക്കുന്ന ഏതാണ്ട് 52ഓളം വലിയ ഗ്രാമങ്ങളുണ്ട്. ആ ഗ്രാമങ്ങളുടെ എല്ലാം ആഘോഷവും അവരുടെ ഓടവും പൂരവും എല്ലാം ഇന്നാണ്.
പള്ളിയോട മല്ലപ്പുഴശ്ശേരി പള്ളിയോടത്തിന്റെ സെക്രട്ടറി ജി ബാലഗോപാലൻ അടിയന്തരമായിട്ട് ക്യാപ്റ്റനെ ബന്ധപ്പെടേണ്ടതാണ്.
തിരുവോണത്തെക്കാൾ ആറന്മുളക്കാർക്ക് പ്രാധാന്യം ഇന്നത്തെ ഉത്രട്ടാതിയാണ്. ആറന്മുള എന്ന് പറയുമ്പോൾ ആറന്മുള എന്ന ഈ ക്ഷേത്രവുമായി ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഗ്രാമം മാത്രമല്ല, 52 പമ്പയുടെ തീരത്തായി വ്യാപിച്ചു കിടക്കുന്ന 52 ഗ്രാമങ്ങളുണ്ട്. ഈ 52 ഗ്രാമങ്ങളുടെയും ആവേശവും ആഘോഷവും ഒക്കെ ഈ ഉത്രട്ടാതിയുമായി ബന്ധപ്പെട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് അവരൊരു വർഷമായി കാത്തിരിക്കുകയായിരുന്നു. ആ കാത്തിരിപ്പ്, അതിൻ്റെ ആവേശം, ഭക്തി, സമർപ്പണം അതെല്ലാം അതിൻ്റെ പാരമ്യതയിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്തായാലും ഇനി ഏതാണ്ട് ഒരു മണിക്കൂർ മാത്രം കാത്തിരുന്നാൽ മതി ജലഘോഷയാത്ര ഔദ്യോഗികമായി ആരംഭിക്കാൻ. പള്ളിയോടങ്ങളൊക്കെ ഈ നദിയുടെ ഇരു കരകളിലുമായി ഇപ്പോൾ തന്നെ എത്തിയിട്ടുണ്ട്. ഇനി അത് ഓരോ ബാച്ച് അടിസ്ഥാനത്തിലാക്കി, ഓരോ ഹീറ്റ്സ് അടിസ്ഥാനത്തിലാക്കി അവർ 4 പള്ളിയോടങ്ങൾ വീതമുള്ള ഹീറ്റ്സാണ്. എ ബാച്ചിൻ്റെ 35 പള്ളിയോടങ്ങൾ, ബി ബാച്ചിൻ്റെ 17 പള്ളിയോടങ്ങളും. അതിൽ 2 പള്ളിയോടങ്ങൾ ഇത്തവണ എ ബാച്ചിൽ മത്സരത്തിനില്ല. കഴിഞ്ഞ തവണ ആറന്മുളയുടെ മാനദണ്ഡങ്ങളൊക്കെ ലംഘിച്ച് നേരത്തെ KP സൂചിപ്പിച്ച പോലെ ആറന്മുളയെ വ്യത്യസ്തമാക്കുന്ന ആറന്മുളയുടേതായ തനതായ ശൈലിയുണ്ട്, ആറന്മുളയുടേതായ പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകത ലംഘിച്ചുകൊണ്ട് മത്സരത്തിൽ പങ്കെടുത്തതിന് 2 പള്ളിയോടങ്ങളെ അവരെ അയോഗ്യരാക്കിയിരുന്നു. ആ 2 പള്ളിയോടങ്ങൾ ഇത്തവണ പങ്കെടുക്കുന്നില്ല. ഇന്നലെ നടന്നൊരു ചെറിയ ജലമേള താഴെ പമ്പ ചെങ്ങന്നൂർ ഭാഗത്തായി നടന്നിരുന്ന ഒരു ചെറിയ അപകടം സംഭവിച്ച ഒരാൾക്ക് മരണപ്പെടുകയുണ്ടായി. ആ പള്ളിയോടവും ഇന്ന് പങ്കെടുക്കുന്നില്ല. അങ്ങനെ 49 പള്ളിയോടങ്ങൾ ഇത്തവണത്തെ ജലഘോഷയാത്രയിൽ പങ്കെടുക്കും, മത്സരവള്ളങ്ങളിലും പങ്കെടുക്കും. ആ പള്ളിയോടങ്ങളൊക്കെ ഇവിടേക്ക് എത്തിത്തുടങ്ങിയിട്ടുണ്ട്. ഇനി നയനമനോഹരമായ ആ കാഴ്ചകൾക്ക് കാണാൻ, ആ ആവേശം തുളുമ്പുന്ന, ഭക്തി തുളുമ്പുന്ന, ഭഗവാനായുള്ള സമർപ്പണം തുളുമ്പുന്ന ആ നിമിഷത്തിനായിട്ടുള്ള കാത്തിരിപ്പിലാണ്.
ശരി,
ഇനി അതിന് ഏതാനും നിമിഷങ്ങളുടെ കാത്തിരിപ്പ് മാത്രമേ ഉള്ളൂ. ഏതാണ്ട് 1:30-യോടുകൂടി ഔദ്യോഗികമായ ചടങ്ങുകൾ ആരംഭിക്കും. KP.
Yes, ആറന്മുളയിൽ നിന്നും സിജു ഉമേഷാണ് വിവരങ്ങൾ നൽകിയത്.